മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല സ്പോഞ്ചി ആയിട്ടൊരു കേക്ക് റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ക്രിസ്മസൊക്കെ അടുത്ത് വരാറായല്ലോ. ബീറ്ററോ വിസ്കോ ഒന്നും ആവശ്യമില്ല നമുക്ക് ഈ കേക്ക് തയ്യാറാക്കിയെടുക്കാൻ. എന്നാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്ന കേക്ക് പഴം വെച്ചിട്ടാണ്. പഴമൊക്കെ അധികം വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. പഴം വേസ്റ്റായി പോകാതെ നമുക്കെല്ലാവർക്കും കഴിക്കാവുന്ന രീതിയിലൊരു പെർഫെക്റ്റ് കേക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറുപഴമാണ് എടുത്തേക്കുന്നത്. ഒരു 8 പീസോളം എടുത്തിട്ടുണ്ട്. പഴമെല്ലാം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ ബീറ്ററൊന്നും ഉപയോഗിക്കുന്നില്ല. ഈ മിക്സിയുടെ ജാറ് വെച്ചിട്ടാണ് അതിൻ്റെ മിക്സ് തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ എടുക്കുമ്പോൾ മിക്സിയുടെ ജാറ് നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല. പഴം നമ്മൾ അവസാനം അരച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നേരത്തെ അരച്ചു വെച്ച് കഴിഞ്ഞാൽ പഴം അങ്ങ് കറുത്തു പോകും. ബാക്കിയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ മിക്സിയിൽ അരച്ച ശേഷം പഴം അരച്ച് വയ്ക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ആ ഒരു കളർ ചേഞ്ച് ചെയ്യാതെ നമുക്ക് കേക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇവിടെ ഞാൻ ചെറുപഴമായതുകൊണ്ടാണ് 8 പീസ് എടുത്തേക്കുന്നത്. നമ്മൾ റോബസ്റ്റ പഴമൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു 2 പഴമൊക്കെ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഈ പഴം അരച്ചെടുക്കുന്ന കൂട്ടിൽ നമ്മൾ കുറച്ച് സ്പൈസസ് കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഒരു ചെറിയ കഷ്ണം പട്ടയും 3 ഏലക്ക അതിൻ്റെ തോട് കളഞ്ഞിട്ട് കുരു മാത്രമായിട്ടും അതുപോലെ തന്നെ ഒരു 3 ഗ്രാമ്പും കൂടെ ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ തന്നെ അരച്ചെടുക്കണം. അരച്ചെടുത്ത പഴത്തിൻ്റെ കൂട്ടൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് വേറെ ഒരു മിക്സിയുടെ ജാർ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇവിടെ ഞാൻ 2 മുട്ടയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. എടുക്കുമ്പോൾ മിക്സിയുടെ ജാറ് നല്ല ഡ്രൈ ആയിരിക്കണം. 2 മുട്ടയാണ് നമുക്ക് ഈ കേക്കിന് ആവശ്യമായിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കണം. മുട്ട 2 ഞാൻ ഇതിനകത്തോട്ട് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതുപോടൊപ്പം തന്നെ ഈ മുട്ടയുടെ ആ ഫ്ലേവറൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു 30 സെക്കൻഡ് നമ്മൾ ഹൈ സ്പീഡിൽ തന്നെ അടിച്ചെടുക്കണം. മുട്ട അടിച്ച് നല്ല പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാനൊരു 1/2 കപ്പും അതിനോടൊപ്പം ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടാണ് ഇത് അടിച്ചെടുക്കാൻ പോകുന്നത്. ഇനിയും പഴമായതുകൊണ്ട് അധികം മധുരം ആവശ്യമില്ല. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഹൈ സ്പീഡിലൊരു 30 സെക്കൻഡ് അടിച്ചെടുക്കേണ്ടതുണ്ട്. പഞ്ചസാര അടിച്ചെടുത്ത ശേഷം ഞാൻ അതിനകത്തോട്ട് ഒരു 1/2 കപ്പ് ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടു പോയിട്ടുണ്ട്. ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലോ സ്പീഡിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. ഓയിലും കൂടെ നമ്മൾ അടിച്ചെടുത്ത ശേഷം ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. 250 ml measuring കപ്പിൽ 1 കപ്പ് മൈദ ഞാൻ ചേർത്ത് കൊടുത്തു. അതോടൊപ്പം 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരമാണല്ലോ കേക്ക് എന്ന് പറയുന്നത്. ഒരു നുള്ളു ഉപ്പും കൂടെ ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് ചേർത്ത് കൊടുത്തിട്ട് ലോ സ്പീഡിൽ നമുക്കൊന്ന് കറക്കിയെടുത്താൽ മതി. മൈദയും ബേക്കിംഗ് പൗഡറും എല്ലാം ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തതേ ഉള്ളൂ. നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന പഴമുണ്ടല്ലോ, അതാണ് ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അവയെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് കറക്കിയെടുക്കണം. ആ പഴമെല്ലാം ആ മൈദയുടെ ബാറ്ററിലോട്ടൊന്ന് മിക്സായി കിട്ടുന്നതിന് വേണ്ടിയിട്ട്.
കേക്ക് തയ്യാറാക്കിയെടുക്കാനുള്ള കൂട്ടെല്ലാം മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ അരച്ചെടുത്തേക്കുന്നത്. അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മിക്സിയുടെ ജാർ ഒരു കാരണവശാലും ചൂടാകാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മിക്സിയുടെ ജാർ നല്ല ഡ്രൈ ആയിരിക്കണം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാനും പാടില്ല. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലേ നമ്മുടെ കേക്ക് പെർഫെക്റ്റായിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ബട്ടർ പേപ്പറൊക്കെ കട്ട് ചെയ്തൊരു കേക്ക് ട്രേയിലോട്ടാണ് ഞാൻ ഈ അരച്ചെടുത്ത ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. കേക്ക് ട്രേയുടെ ഒരു പകുതി നിൽക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനും. കാരണം ഇത് ബേക്കായി വരുമ്പോൾ കുറച്ചും കൂടെ പൊന്തി വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനും. ഇനി എയർ ബബിൾസ് പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. കേക്കിൻ്റെ ട്രേ ഒന്ന് ടാപ്പ് ചെയ്ത ശേഷം ഞാൻ ഇതുപോലെ ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ടൊന്ന് വരഞ്ഞൂടെ കൊടുക്കും, എന്തെങ്കിലും എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയിട്ട്. ഇനി കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ടൂട്ടി ഫ്രൂട്ടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും നല്ലത് തന്നെയാണ്. നമ്മളെടുക്കുന്ന മുട്ടയൊക്കെ റൂം ടെമ്പറേച്ചറിൽ തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ ഞാൻ ഓയിൽ ചേർത്ത് കൊടുത്തേക്കുന്ന അരക്കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കാം. കോക്കനട്ട് ഓയിലൊന്നും ഒരിക്കലും ചേർത്ത് കൊടുക്കില്ല. ഈ ഓയിലിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുത്താലും നല്ലത് തന്നെയാണ്. മിക്സിയുടെ ജാറിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ചേർത്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് ഓർഡറിൽ തന്നെ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിലേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് കേക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ചെയ്താൽ മാത്രമേ കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. ബീറ്ററും വിസ്കും ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. മിക്സിയുടെ ജാർ ഇല്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ലല്ലോ. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും ഈ ഒരു രീതി ചെയ്തെടുക്കുകയാണെങ്കിൽ. ഇതേ സമയം ഞാൻ ഓവനും പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. 10 മിനിറ്റ് 180 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്ത ഓവനിലോട്ടാണ് ഇനി കേക്ക് ട്രേ വെച്ച് കൊടുക്കുന്നത്. പഴമായതുകൊണ്ട് ബേക്കിംഗ് ടൈം കുറച്ചധികം എടുക്കും. 40 to 50 മിനിറ്റ്സാണ് ഞാൻ ടൈം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എല്ലാവരുടെയും വീട്ടിൽ ബീറ്ററൊന്നും കാണണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഒരു കേക്ക് തയ്യാറാക്കി കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. പഴമില്ലാന്നുണ്ടെങ്കിൽ പഴം ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് വാനില കേക്കൊക്കെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ ഒരു മിക്സിയുടെ ജാർ ഉപയോഗിച്ചിട്ട്. ഏകദേശം ഒരു 55 മിനിറ്റോളം എടുത്ത് കേക്ക് ഇതുപോലെ റെഡിയായിട്ട് വരാനായിട്ട്. ഇനി നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് ഡിമോൾഡ് ചെയ്യാനായിട്ട്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഡിമോൾഡ് ചെയ്താൽ ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലതുപോലെ ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കേക്ക് ട്രെയിൻ ഞാൻ ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടില്ലേ? ബീറ്ററും നമ്മൾ എടുത്തിട്ടില്ല, വിസ്കും എടുത്തില്ല, തടിത്തവി ഒന്നും നമുക്ക് ആവശ്യമില്ല. ഒരു മിക്സിയുടെ ജാറ് കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം, ഇത് സോഫ്റ്റ് ആണോ അല്ലേ എന്നുള്ളത്. കേക്കിൻ്റെ അടിവശം ഒന്നും കരിഞ്ഞു പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി കട്ട് ചെയ്യുമ്പോഴത്തേക്കിന് കത്തി വെക്കുമ്പോൾ തന്നെ താന്നു പോകുന്നുണ്ട്. അത്രയ്ക്ക് സോഫ്റ്റായിട്ട് തന്നെയാണ് ഈ കേക്ക് ഇരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു പെർഫെക്റ്റ് റെസിപ്പി തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഈ പീസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ കേക്ക് എത്ര സോഫ്റ്റ് ആണെന്ന്. പഴത്തിൻ്റെ ആ ഒരു കുത്തലൊന്നും ഉണ്ടാകത്തില്ല. കുറച്ച് സ്പൈസസ് കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൊച്ചു കുട്ടികൾക്ക് പോലും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പെർഫെക്റ്റ് റെസിപ്പി തന്നെയാണ് ഇന്നത്തേത്.
പഴം വെച്ച് മാത്രമല്ല, നേന്ത്രപ്പഴം ഇതുപോലെ പഴുത്തതുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ക്രിസ്മസൊക്കെ അടുത്ത് വരാറായല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെയുള്ള കേക്കുകളൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ കൊടുക്കാനായിട്ട് സാധിക്കുന്നത് തന്നെയാണ്. പുറത്തുനിന്ന് വലിയ വില കൊടുത്തൊന്നും ഇനി കേക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. ഓവൻ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സ്റ്റൗ ടോപ്പിലാണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ബേക്കിംഗ് ടൈം ഓവനിൽ ചെയ്യുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ കൂടുതൽ എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ലേ. നിങ്ങൾ ഇതുവരെ എനിക്ക് തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കേക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് ഈ കുഞ്ഞു ചാനലിനൊരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകല്ല്. നമ്മൾ മിക്സ് ചെയ്ത ആ ഒരു ബാറ്ററിനകത്തോട് നമുക്ക് കാഷ്യൂനട്ടോ പിസ്തയോ ഒക്കെ ചോപ്പ് ചെയ്ത് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർത്തിട്ട് വേണമെങ്കിലും റിച്ചായിട്ട് ഈ കേക്ക് തയ്യാറാക്കിയെടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കേക്ക് തയ്യാറാക്കിയെടുക്കാൻ പല കൂട്ടുകാരും പ്രയാസമാണെന്ന് പറയാറുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഇതുപോലെ നിന്ന് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ആ ഒരു സ്റ്റെപ്പൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മതി. പഴം അരച്ചെടുക്കുന്നത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റിൽ അരച്ച് ചേർത്ത് കൊടുത്താൽ മതി. നേരത്തെ അരച്ച് വെച്ചാൽ പഴം അങ്ങ് കറുത്തു പോകും. ഇവിടെ ഞാൻ കറക്റ്റായിട്ട് കാണിക്കുന്നത് കൊണ്ട് അത് നേരത്തെ അരച്ചെടുത്തതേ ഉള്ളൂ. ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ നമുക്കൊരു കേക്ക് വീട്ടിൽ തയ്യാറാക്കണമെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു റെസിപ്പി തന്നെയാണ്. ബീറ്ററോ വിസ്കോ ഒന്നും ഇല്ലെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ട്രൈ ചെയ്യാതിരിക്കേണ്ട. മിക്സിയുടെ ജാറുണ്ടെങ്കിൽ ആർക്കും എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും, ഏത് ഫ്ലേവർ വേണമെങ്കിലും. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.